നമസ്കാരം. ആർ പി, ഭീകരാക്രമണ ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഏജൻസികൾ പലതരത്തിലുള്ള ഭീകരാക്രമണ ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയൊരു ആക്രമണത്തിൽ നിന്നാണ് നമ്മുടെ നാട് രക്ഷപ്പെട്ടത് എന്ന് തോന്നുന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഈ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട മോഡ്യൂളുകളിൽ അംഗങ്ങളായിട്ടുള്ളവർ എല്ലാവരും, അല്ല എല്ലാവരും എന്നല്ല, ഭൂരിഭാഗവും ഡോക്ടർമാരാണ് എന്നുള്ളതാണ് നമ്മളെ ഇത്തവണ ഞെട്ടിക്കുന്നത്. മാത്രമല്ല, ഇവരിൽ നിന്നും വലിയ രീതിയിൽ ആയുധ ശേഖരങ്ങൾ പിടിച്ചെടുത്തിട്ടുമുണ്ട്.
ഉം.
jammukashmir ഇലും ഉത്തർപ്രദേശിലും ഇത്തരം ആളുകൾ അറസ്റ്റിലായിട്ടുണ്ട്.
ഉം.
എങ്ങനെയാണ് ഇവർ ഈ രണ്ട് കേസുകൾ തമ്മിൽ ബന്ധമുണ്ടോ?
കുമാറെ, ഈ ഇത് രണ്ടും രണ്ട് കേസുകളാണ്, രണ്ടും രണ്ട് കേസുകളാണ്. ഈ രണ്ട് കേസുകളുടെയും പിന്നിൽ പ്രവർത്തിച്ചത് ഒരു തലയാണോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണോ എന്നുള്ളതാണ് ഇനിയും കണ്ടെത്തേണ്ടത്. അത് മറ്റൊരു കാര്യം. ഇതിലെ ഡോക്ടേഴ്സാണ് എന്ന് കുമാർ പറഞ്ഞു. ഡോക്ടേഴ്സാണ് എന്നുള്ളതിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം, ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, അതിപ്പോൾ ഗുജറാത്ത് എ ടി എസിൻ്റെ ഭാഗത്ത് നമുക്ക് രണ്ട് കേസും രണ്ടായിട്ട് എടുക്കാം. Gujarat A T S arrest ചെയ്ത ആൾക്കാരായാലും ഫരീദാബാദ് പോലീസും jammu kashmir പോലീസിൻ്റെയും സംയുക്ത ഓപ്പറേഷനിൽ അറസ്റ്റിലായവരായാലും, ഗുജറാത്ത് എ ടി എസിൻ്റെ അറസ്റ്റ് ഇന്നലെയാണ് നടന്നത്, ഞായറാഴ്ചയാണ് നടന്നത്, മറ്റേത് ഇന്നാണ്, ഇന്ന് രാവിലെയാണ് നടന്നത്. അപ്പം ഈ രണ്ട് കേസിലും അറസ്റ്റിലായിരിക്കുന്നവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചും ഭാരതത്തിൻ്റെ ഇന്നത്തെ ഒരു മുന്നോട്ടുള്ള യാത്ര വെച്ചും മുന്നോട്ടുള്ള വികസനം വെച്ചും പാകിസ്ഥാൻ വളരെ ഡെസ്പറേറ്റ് ആണ്. അവരെന്തും ചെയ്യാൻ മടിക്കില്ല. ഇത് പാകിസ്ഥാൻ മാത്രമല്ല, എല്ലാവിധ ഇസ്ലാമിക ഭീകര സംഘടനകളുടെയും ടാർഗറ്റ് ഇപ്പോൾ ഭാരതമാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞ പോലെ അമേരിക്കയും ഇസ്രായേലും കഴിഞ്ഞാൽ റഷ്യ വരുന്നതിന് മുമ്പ് തന്നെ ഭാരതമാണ് ഇവരുടെ എല്ലാം ടാർഗറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിത് ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ ശ്രമത്തിന് ഇവർ ഉപയോഗപ്പെടുത്തുന്നത് മതഭ്രാന്തന്മാരായ ഇന്ത്യക്കാരെയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. രണ്ടാമത്, നല്ല വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിലെ അത്ഭുതം വരുമല്ലോ. ഇപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലേലും പെറ്റ പെറ്റമ്മയായ സ്വന്തം നാടിനെതിരെ തിരിയാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളത് ചോദിച്ചാൽ തന്നെ നമുക്കതിൻ്റെ ഉത്തരം അറിയാം. എല്ലായിടത്തും കോമൺ ആണ്. അപ്പോൾ ഇതിനകത്ത് ഒരു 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 തിയറിയൂടെ ഇതിനകത്ത് ഇല്ലാതാകുന്നുണ്ട്. അതായത് പണ്ട് മുതലേ ഇവരെ പല ആൾക്കാരും ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളെന്ന് സ്വയം നടിക്കുന്ന കുറേ ഒരു ഒരു വർഗം ആൾക്കാരുണ്ട്, പണ്ട് കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇവരെല്ലാം ഒരു ഇസ്ലാമിസ്റ്റ് ടെററിനോട് എപ്പോഴും ഒരു സോഫ്റ്റ് അപ്രോച്ച് ഉള്ളവരാണ്. അപ്പോൾ ഇവരിതിന് പറയുന്ന പാവപ്പെട്ട കുട്ടികൾ, ചെറുപ്പക്കാർ, അവർക്ക് ലക്ഷ്യബോധമില്ല, അവർക്ക് ജീവിക്കാൻ നിർവാഹമില്ല, അവർക്ക് പട്ടിണിയാണ്, വിദ്യാഭ്യാസമില്ല, തൊഴിലെടുക്കാൻ സാഹചര്യമില്ല, അതുകൊണ്ട് അവർ തീവ്രവാദത്തിലേക്ക് തിരിയുന്നു എന്നാണ് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോൾ പൂർണ്ണമായിട്ടും പൊളിഞ്ഞ ഒരു വാദഗതിയാണ്. വിദ്യാഭ്യാസവുമായിട്ടോ കുടുംബ പശ്ചാത്തലവുമായിട്ടോ സമ്പത്തുമായിട്ടോ ഒന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. തികഞ്ഞ മതബോധവും ആ മതപഠനത്തിലൂടെ ഇവർക്ക് ലഭിക്കുന്ന രാജ്യവിരുദ്ധതയുമാണ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം.
ഈ ഡോക്ടർമാർ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളുകളായി മാറുമ്പോൾ, അതായത് ഇവരെയൊക്കെ റാഡിക്കലൈസ് ചെയ്യുന്നത് ഒരു ഒരു പ്രത്യേക വിഭാഗമായിരിക്കുമല്ലോ.
ഉം. അതെ അതെ
അവർ ഈ ഡോക്ടർമാരെ ലക്ഷ്യമിടുമ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരിൽ നിന്നും അപ്പുറം ഒരു ആശങ്ക അതിന് വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇവർ ഇവർ രോഗികളെ രോഗികളുടെ ജീവൻ രക്ഷിക്കേണ്ടവരാണ്. മാത്രമല്ല ഒട്ടനവധി ആളുകൾ ഇവരെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരാണ്.
ഉം.
അവരാണ് ഇങ്ങനെ ഭീകരവാദികളായി മറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് വലിയൊരു ആശങ്ക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പറഞ്ഞ വളരെ കറക്റ്റാണ്. ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങളുമായി, ഇപ്പോൾ രോഗാവസ്ഥയുമായി അവർക്ക് ആശ്വാസത്തിന് വേണ്ടി അവർ നേരിട്ട് സമീപിക്കുന്ന ഒരു വിഭാഗമാണ് ഡോക്ടർമാർ. ഡോക്ടർമാർ മാത്രമല്ല, ഒരു ലോങ് ടേം ഈ പറയുന്ന പോലെ ബ്രെയിൻ വാഷിങ്ങിന് വേണ്ടിയിട്ട് പലപ്പോഴും ടീച്ചേഴ്സിനെയാണ് ഇവരുപയോഗിക്കുന്നത്. സർവകലാശാല, ഇപ്പം ഈ അറസ്റ്റിലായിരിക്കുന്നവരും ഒക്കെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്, മെഡിക്കൽ കോളേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഈ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും ഇതുപോലെ വലിയ തോതിൽ ബ്രെയിൻ വാഷിങ്ങിന് ഇരയാവുന്നുണ്ട്. അവർ പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് വളരെ കഷ്ടമാണ്. നമ്മൾ വളരെ കൃത്യമായി എത്രത്തോളം ജാഗ്രത പുലർത്തണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഈ ഡോക്ടേഴ്സ് ഇങ്ങനെ തീവ്രവാദത്തിൻ്റെ വലയിൽ വീണ് കഴിയുമ്പോൾ അത് നേരിട്ട് ആൾക്കാരെ, സാധാരണക്കാരെ ഒരു സംശയവും ഇല്ലാതെ ഇവരെ സമീപിക്കുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിലാക്കാൻ, അപകടത്തിലാക്കാൻ വലിയ സാധ്യതയുണ്ട്.
ഈ മാത്രമല്ല, ഈ കശ്മീരിൽ നിന്നും ഫരീദാബാദിൽ നിന്നും അറസ്റ്റിലായിട്ടുള്ള ആളുകൾ, ഡോക്ടർമാർ, ഇവരുടെ പിന്നിൽ, ഈ ഒരു പദ്ധതിക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഗുജറാത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ Gujarat A T S arrest ചെയ്തവർ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടവരാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ പലതരത്തിലല്ലെങ്കിൽ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യക്ക് ഭീകരവാദ ഭീഷണി ഉണ്ട് എന്ന് അനുമാനിക്കാമോ?
അല്ല, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇസ്ലാമിക തീവ്രവാദം തന്നെയാണ്. ഇസ്ലാമിക തീവ്രവാദവും ഇന്ത്യ ഹിന്ദു ഭൂരിപക്ഷമായ രാജ്യമാണ് എന്നുള്ള വിശ്വാസം ആ ഒരു ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിപ്പോൾ അൽ ഖ്വയ്ദ ആയാലും ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ ആയാലും ആരായാലും ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ സംഘടനകളെല്ലാം വ്യത്യസ്തമായിട്ട് ഇവർ തമ്മിലും അടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ. ഇവരെല്ലാം വ്യത്യസ്തമായിട്ട് അവരവരുടെ ശക്തി മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇവരൊരുമിക്കാറുമുണ്ട്. അപ്പം അങ്ങനെ ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻ്റ് ഒന്നുമല്ല. ഇപ്പം ഇതിൽ തന്നെ ഇപ്പം രണ്ട് കേസുകളാണല്ലോ നമ്മൾ പറയുന്നത്. ഇപ്പം ഇന്നലെ ഞായറാഴ്ച Gujarat A T S arrest ചെയ്ത അഹമ്മദ് മൊയ്തു മൊയ്യുദ്ദീൻ, ഇയാൾ ചൈനയിൽ നിന്ന് എം ബി ബി എസ് പാസ്സായ ഡോക്ടറാണ്. അപ്പം ഇയാളുടെ പിന്നിൽ പ്രവർത്തിച്ച ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ്റെ ആളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അബു ഖദീജ എന്നാണ് അയാളുടെ പേര്. ഇത് ശരിയായ പേരാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ എത്രത്തോളം ആക്റ്റീവാണ് എന്നുള്ളതും പലരും വിചാരിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് അവസാനിച്ചു എന്നാണ്. അങ്ങനെയല്ല. ഖൊറാസാൻ പ്രോവിൻസിൽ അഫ്ഗാനിസ്ഥാനിലെ ഖൊറാസാൻ പ്രോവിൻസിൽ ഇപ്പോഴും ഇസ്ലാമിക് സ്റ്റേറ്റ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് പോയി അവിടെ അമേരിക്കക്കാരൻ്റെ വെടിയൊക്കെ ഏറ്റ് മരിച്ച മലയാളികൾ ഇവരെല്ലാം പോയി ചേർന്നിരിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാനിലാണ്, മറ്റേ ഇസ്ലാമിക് സ്റ്റേറ്റിലല്ല. ബഹുഭൂരിപക്ഷം ഇവിടാണ്. ഇപ്പോഴും കേരളത്തിൽ നിന്ന് പോയ നിമിഷ ഫാത്തിമ ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ എപ്പോഴും ഭാരതത്തെ ഒരു ലക്ഷ്യമായിട്ട് അവർ കാണുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഈ പിടിച്ചെടുത്തിരിക്കുന്ന ഈ ആൾക്കാരുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, ഇവരുടെ ഒരു പ്രവർത്തന രീതി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അൽഖ്വയ്ദയാണെന്ന് ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണോ അൽഖ്വയ്ദയാണോ ആരായാലും ഇവർ ഇന്ത്യയിലേക്കുള്ള ആക്രമണത്തിന് ഇവർ ഉപയോഗിക്കുന്ന ബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഇപ്പോൾ ഈ അഹമ്മദ് മൊയ്തീൻ എന്ന് പറയുന്ന ചൈനീസ് ഡോക്ടർക്ക്, ഇയാൾ യഥാർത്ഥത്തിൽ ഗുജറാത്തുകാരനുമല്ല യു പിക്കാരനുമല്ല, ഇയാൾ ഹൈദരാബാദുകാരനാണ്, ഹൈദരാബാദിൽ നിന്നുള്ള ആളാണ്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു ഇവിടെ നിന്നുള്ള ലഖിംപൂർ ഖേരിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയെയും യു പിയിൽ നിന്നുള്ള ഒരു തയ്യൽക്കാരനെയും പിടികൂടിയത്. ഇനിയാണ് അബു ഖദീജ എന്ന് പറയുന്ന ഇവർക്കാർക്കും ഇവരാരും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ഓപ്പറേറ്റീവിനെ കണ്ടെത്തേണ്ടത്. അത് മറ്റൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവരെല്ലാം ഉപയോഗിക്കുന്ന ബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഇപ്പോൾ ഇവരുടെ ഈ ഒരു രീതിക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചാണ് അത്രേ ഇവരുടെ കുറേ ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലെത്തിയത്. ഇതൊരു പുതിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കശ്മീരിലൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് വ്യാപകമായ നിലയിൽ അത്തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. പുതിയ പുതിയ രീതികൾ കണ്ടെത്തുകയാണ്.
അതാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞുകയറ്റം ഇപ്പോൾ അത്ര പോസിബിൾ അല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിൻ്റെ ഒരു നിതാന്ത ജാഗ്രത അവിടെയുണ്ട്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചൈനയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളെ ഉപയോഗിക്കുന്നു, ഡ്രോൺ ഉപയോഗിച്ച് കടത്തുന്നു. ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ്.
അതെ,
അതോടൊപ്പം തന്നെ ഈ ഗുജറാത്തിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ പക്കൽ നിന്നും അത്യുഗ്രമായ ഒരു വിഷം നിർമ്മിക്കുന്നതിനാവശ്യമായ
അവിടെയാണ് അവിടെ അത് അതുകൊണ്ടും കൂടാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതികളിൽ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പൊ ഇവരുടെ ഈ പദ്ധതി വിജയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വലിയ നഗരത്തിൽ ഒരു വിഷവാതക ആക്രമണം ഉണ്ടായേനെ. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ആവണക്കെണ്ണയിൽ നിന്ന് എടുക്കുന്നതാണ് ഈ റൈസിൻ എന്ന് പറയുന്ന സാധനം. ആവണക്ക് വിത്തുകൾ ഉപയോഗിച്ചാണ് ഈ എണ്ണയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. എണ്ണ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് സൗന്ദര്യ വർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളുടെ തലമുടി വളരാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ എണ്ണ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന സാധനമാണ്. അപ്പോൾ ഈ ചണ്ടിയാണ്, ഈ ചണ്ടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ റൈസിൻ എന്ന് പറയുന്നത്. ഇതിന് ഇത് വിഷപ്പുകയാക്കി വിടാം, അല്ലെങ്കിൽ ഇത് ഇഞ്ചക്ട് ചെയ്യാം. രണ്ടായാലും ഇതിന് ആന്റിഡോട്ട് ഇല്ല, ഇതുവരെ ഇതിനൊരു മറു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒറ്റയടിക്ക് ചിലപ്പോൾ കൊല്ലാനുള്ള ഒരു വിഷവാതക ആക്രമണത്തിനായിരുന്നിരിക്കണം ഈ ചൈനീസ് ഡോക്ടറും ഇയാളുടെ സിൽബന്ദികളും കൂടി തീരുമാനിച്ചത്, ശ്രമിച്ചത്. അതാണ് തടഞ്ഞിരിക്കുന്നത്. ഇത് കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നേ ഉള്ളൂ. പക്ഷേ ഇത്രയും വലിയ അളവിൽ റൈസിന് വേണ്ടിയിട്ടുള്ള ഇത്രയും അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആക്രമണത്തിൻ്റെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തോത് തീരെ ചെറുതായിരുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇവരുടെ ഒരു പ്രധാന ലക്ഷ്യം ഗുജറാത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ലക്നൗയും ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ലക്നൗയിലെ ആർ എസ് എസ് ആസ്ഥാനമായിരുന്നു എന്നും പലരും പറയുന്നുണ്ട്. അത് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഹൈദരാബാദിൽ കിടക്കുന്ന ഒരാൾ ഗുജറാത്തിൽ ചെന്ന് പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി, യു പിയിൽ നിന്നുമൊക്കെയുള്ള സഹായികളുടെ സഹായത്തോടു കൂടി ലക്നോയിലും ഗുജറാത്തിലും ആക്രമണത്തിന് പ്ലാൻ ഇടുകയാണ്, പദ്ധതി ഇടുകയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെ എല്ലാം പുറകിൽ ഇസ്ലാമിക ഭീകരവാദം ഉണ്ടാക്കുന്ന ആ ഒരു ചിന്താഗതിയും അത് സ്വന്തം രാജ്യത്തിന് എതിരാകുന്ന ആ ഒരു വിരുദ്ധതയിലേക്ക് അത് മാറുന്ന മതഭ്രാന്തം ആവുന്നതുകൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുക. ഇത് ഒരു കേസ് മാത്രമാണ്.
രണ്ടാമത്തെ സംഘത്തിൻ്റെ ലക്ഷ്യവും ഒരു ആർ എസ് എസ് കാര്യാലയമായിരുന്നു. പിന്നെ ദില്ലിയിലെ തിരക്കേറിയ രണ്ട് സ്ഥലങ്ങൾ കൂടി ഉണ്ട് അല്ലേ?
ആസാദ് മണ്ടിയാന്ന് തോന്നുന്നു ഇല്ലേ? ആസാദ് മണ്ഡി, ആസാദ് മണ്ഡിയുടെയൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. ദില്ലിയിലെ ജണ്ടേവാലയിലുള്ള സംഘകാര്യാലയത്തിൻ്റെ, ആർ എസ് എസ് കാര്യാലയത്തിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും പൂർണ്ണ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. പക്ഷേ പിടിച്ചെടുത്ത വസ്തുക്കളൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ ഇതും ചെറിയൊരു ആക്രമണമായിരുന്നില്ല. മുന്നൂറ്റി അറുപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അമോണിയം നൈട്രേറ്റ് ആണ് പിടിച്ചെടുത്തത്, മുന്നൂറ്റി അറുപത് കിലോഗ്രാം. അതുപോലെ റൈഫിൾസ്, ഓട്ടോമാറ്റിക് പിസ്റ്റൽസ് ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്, വെടിയുണ്ടകൾ, അമന്യൂഷൻ ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഡോക്ടേഴ്സാണ്. ആദ്യം ഒരു ഡോക്ടറെ പിടിക്കുന്നു, ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്നാണ് അയാളുടെ പേര്. അയാളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ വഴി അടുത്ത ഡോക്ടർ കശ്മീരിൽ അയാൾ പിടിയിലാകുന്നു. ഇനി ഈ ഡോക്ടർ മുസമ്മിലിൻ്റെ ഒരു കൂട്ടുകാരിയായ ഒരു ലേഡി ഡോക്ടറും ഉണ്ടെന്ന് പറയുന്നു. അവരെ ഇതുവരെ കിട്ടിയിട്ടില്ല. അവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുകയാണ്. മറ്റ് കുറേ സഹായികളെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ മറ്റൊരു വലിയ ആക്രമണത്തിൻ്റെ ഒരു കൃത്യമായ, അതും ഈ പിടിച്ചെടുത്ത സാധനങ്ങളുടെ വലിപ്പം കാണുമ്പോഴാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഫരീദാബാദായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്നാണ്. ഫരീദാബാദ് നമുക്കെല്ലാവർക്കും അറിയാം, ദില്ലിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ഉപഗ്രഹ നഗരമാണ്. ആ നഗരമായിരുന്നു ഇവരുടെ ആക്രമണ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ തോതിൽ വലിയ തോതിൽ ആളപായം ഉണ്ടാകുമായിരുന്നു. ഇനി ദില്ലിയിലാണ് ഇത് പൊട്ടിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ആസാദ് മണ്ഡി ആർ എസ് എസിൻ്റെ കാര്യാലയമൊക്കെ ആയിരുന്നു മറ്റൊരു ലക്ഷ്യമെങ്കിൽ ഇതെല്ലാം മൾട്ടിപ്പിളായിട്ട് തന്നെ നടക്കാനായിരുന്നിരിക്കണം ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാകുക. കാരണം അത്രയധികം ബാഗുകൾ ലഭിച്ചിട്ടുണ്ട്, പത്ത് ബാഗുകൾ ലഭിച്ചിട്ടുണ്ട്, ഇരുപതോളം ഡിറ്റോണേറ്റേഴ്സ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തോ ഇരുപതോ സ്ഥലങ്ങളിൽ ഒരുമിച്ച് ആക്രമണം നടത്താനായിരുന്നിരിക്കണം ഇതിൻ്റെ പദ്ധതി. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി സാഹസം കാട്ടിയാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലെ ആയിരിക്കില്ല എന്നൊരു മുന്നറിയിപ്പ് പാകിസ്ഥാന് കൊടുക്കുന്നത്. ഒരു പക്ഷേ ഇത്തരം ആക്രമണങ്ങളുടെയൊക്കെ ഒരു വിശദാംശം ആ സമയത്ത് തന്നെ കിട്ടിക്കാണണം അല്ലേ പ്രധാനമന്ത്രിയെ പോലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുമാര, ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇപ്പോൾ ഗുജറാത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശനിയാഴ്ച എറിഞ്ഞു, ഞായറാഴ്ച അറസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ ദില്ലിയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശനിയാഴ്ച എറിഞ്ഞു, ഞായറാഴ്ച ഓടിപ്പോയി അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനൊന്നുമല്ല. ഇവരെ സംശയമുള്ളപ്പോൾ തന്നെ ഇവരുടെ പുറകെ ആൾ കൂടിയിട്ടുണ്ടാവും. ഈ ആ സമയത്ത് അറസ്റ്റ് ചെയ്യാത്ത ഇവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നതെന്നറിയാൻ, ആരെയൊക്കെയാണ് ബന്ധപ്പെടുന്നതെന്നറിയാൻ, ഇവരുടെ സപ്ലൈ റൂട്ട്സ് എന്താണെന്നറിയാൻ, ഇവരുടെ ഫിനാൻഷ്യൽ സപ്പോർട്ട് സിസ്റ്റം എവിടുന്നാണ് എന്നറിയാൻ, ഇവരുടെ വിദേശത്തെ ഹാൻഡ്ലേഴ്സ് ആരാണെന്നറിയാൻ. ഇപ്പോൾ ഇവരുടെയൊക്കെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് അബു ഖാദീജിൻ്റെയും മറുവശത്ത് അൽഖ്വയ്ദയുടെയും, അതായത് ദില്ലിയിൽ അറസ്റ്റ് ചെയ്ത കശ്മീരി ഡോക്ടേഴ്സിൻ്റെ പിന്നിൽ അൽഖ്വയ്ദയുടെ ഒരു വിഭാഗമാണ് എന്നാണ് പറയുന്നത്. അൽഖ്വയ്ദയുടെ ഒരു ഇന്ത്യൻ വിഭാഗമായ ഗസ്വാ ഉൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ സമയമെടുക്കും. ഇതൊക്കെ ഒന്ന് അസർട്ടൈൻ ചെയ്തിട്ട് മാത്രമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇവർ ഇവരുടെ പദ്ധതിയുമായിട്ട് ദാ മുന്നോട്ട് പോകുന്നു, അടുത്ത നെക്സ്റ്റ് ഡേ ഇത് സംഭവിക്കും, ആ ഒരു തലത്തെ എത്തിയാൽ മാത്രമേ പെട്ടെന്ന് ചാടിക്കയറി അറസ്റ്റ് ചെയ്യുകയുള്ളൂ. അതല്ലെങ്കിൽ സമയമെടുത്ത് ഇവരെന്താണ് ചെയ്യുന്നത്, ആരുമായിട്ടാണ് ബന്ധപ്പെടുന്നത്, എവിടുന്നാണ് പണം എന്നൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമായിരിക്കും അറസ്റ്റ്. അതുകൊണ്ട് തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ മുന്നറിയിപ്പുകളും ഉണ്ടാകും. ഇപ്പോൾ ഈ രണ്ട് കേസുകൾ പിടിച്ചതാണ്. ഇനി പിടിക്കാത്ത അല്ലെങ്കിൽ പൊതുജനം അറിയാത്ത എത്രയോ കേസുകൾ വേറെ ഉണ്ടെന്നറിയോ? തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികളാണ് ഈ കേസുകൾ പിടിക്കുന്നതെങ്കിൽ അത് മാധ്യമങ്ങളിൽ വരാനുള്ള സാധ്യത പോലും കുറവാണ് പല അർത്ഥത്തിലും.
എന്തായാലും ശക്തമായ നിരീക്ഷണവും വിവരശേഖരണവും ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിക്കൊണ്ടുള്ള ഒരു സുരക്ഷയിലൂടെയാണ് ഇന്ത്യ ഇപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഫലവും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. രാജ്യത്തെ ആക്രമിക്കാൻ പദ്ധതിയിട്ട രണ്ട് വലിയ സംഘങ്ങളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.